വാർത്തകൾ വിശദമായി. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരിക്കാണ് പത്രിക സമർപ്പിച്ചത്. മുതിർന്ന നേതാക്കളും പ്രവർത്തകരും ഒപ്പം പ്രകടനമായെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. മത്സരത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണത്തിന് തുടർച്ചയുണ്ടാകുമെന്നും എൽ ഡി എഫ് നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഇടതുമുന്നണിയുടെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സി പി എം ജില്ലാ secretary M Rajagopalan, C P I ജില്ലാ സെക്രട്ടറി സി പി ബാബു, മുന്നണി നേതാക്കളായ കെ പി സതീഷ് ചന്ദ്രൻ, ഇ ചന്ദ്രശേഖരൻ, ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ടി കൃഷ്ണൻ, മറ്റ് ഘടകകക്ഷി പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകടനമായെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. നിയുക്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സ്ഥാനാർത്ഥിയും സി പി എം നേതാവുമായ സാബു എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു പത്രികാ സമർപ്പണം. പതിനെട്ടംഗ ജില്ലാ പഞ്ചായത്തിൽ പത്ത് ഡിവിഷനുകളിൽ സി പി എം സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഘടകകക്ഷികൾ മത്സരിക്കാത്ത ഡിവിഷനിലും സി പി എം മത്സരിക്കും. സി പി ഐ മൂന്ന് ഡിവിഷനിലും I N L രണ്ട് ഡിവിഷനിലും J D S, Kerala Congress, N C P S ഓരോ ഡിവിഷനുകളിലും മത്സരിക്കും. News bureau, Kasaragod.